ഭാഗ്യവതിയമ്മേ, തിരുസിംഹാസനമേ, കരുണ നിറഞ്ഞവളേ.
പരിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോയാൽ അനുഗ്രഹീതമായ താമരച്ചാൽ വിശുദ്ധ മർത്തമറിയം യാക്കോബായ വലിയ പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും എട്ടു നോമ്പാചരണവും നാൽപ്പത്തിരണ്ടാമത് താമരച്ചാൽ കൺവെൻഷനും ആഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ എട്ട് വരെ ദിവസങ്ങളിൽ നടക്കുമെന്ന് വികാരി ഫാദർ എൽദോ പാലയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരിശുദ്ധ ദൈവമാതാവിന്റെ ഈ പെരുന്നാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഈ പരിശുദ്ധ ദേവാലയത്തിൽ കൊണ്ടാടപ്പെടുകയും തുടർന്ന് പരിശുദ്ധ ദൈവമാതാവിന്റെ ശരീരത്തിൽ ഉപയോഗിച്ചതായ ഇടക്കെട്ട് സ്ഥാപിച്ചിട്ടുള്ളതായ സൂനോറോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഈ പരിശുദ്ധ ദേവാലയത്തിൽ സ്ഥാപിക്കുകയും തുടർന്ന് നാനാജാതി മതസ്ഥരായ ആളുകൾ ഈ പരിശുദ്ധ ദേവാലയത്തിൽ എത്തിച്ചേർന്ന് മാതാവിന്റെ മധ്യസ്ഥം മൂലം ഒരുപാട് അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും പലതരത്തിലായ ദൈവിക കൃപകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പെരുന്നാളിൽ നിന്ന് പോകുന്നതായ പാരമ്പര്യമാണ് ഈ പരിശുദ്ധ ദേവാലയത്തിലുള്ളത്.
ആഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിനുള്ള പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം അഭിവന്ദ്യ തോമസ് മോർ അലക്സാന്ദ്രിയോസ് മെത്രാപോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വാർദ്ധക്യത്തിലായവർക്കും കിടപ്പ് രോഗികൾക്കുമായി വിശുദ്ധ മൂന്നിന്മേൽ കുർബാന അർപ്പിക്കും. ഫാദർ ഗീവർഗീസ് മുണ്ടയ്ക്കൽ, ഫാദർ ഗ്രിഗറി വർഗീസ് മാടപ്പള്ളി എന്നിവർ സഹകാർമ്മികരായി പങ്കെടുക്കും. ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിനും എട്ടിനും വിശുദ്ധ കുർബാന നടക്കും. രാത്രി ഏഴ് മുപ്പതിന് ഇടവകാംഗങ്ങൾ പരിശുദ്ധ ദൈവമാതാവിന്റെ ജീവചരിത്രം ദൃശ്യാവിഷ്കാരം അവതരിപ്പിക്കും.
നാൽപ്പത്തിരണ്ടാമത് താമരച്ചാൽ കൺവെൻഷൻ എട്ട് ദിവസക്കാലം മൂന്ന് ദിവസവും ആ, മൂന്ന് ആ, മൂന്ന് നേരവും രാവിലെ വിശുദ്ധ കുർബാനയും തുടർന്ന് ധ്യാനവും വൈകുന്നേരം ആ, എട്ട് ദിവസവും ആ, സുവിശേഷ മഹായോഗവും ക്രമീകരിക്കുന്നു. ആദ്യത്തെ ദിവസം തിങ്കളാഴ്ച ഒന്നാം തീയതി അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ആ, നമ്മുടെ ഭദ്ര ആ, ഭദ്രാസന വലിയ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മാർ സേവേറിയോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് സുവിശേഷ യോഗം ആ, ഉദ്ഘാടനം ചെയ്ത്.
സെപ്റ്റംബർ ഒന്ന് തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഫാദർ റിജോ ജോർജ് കൊമരിക്കൽ കൊടി ഉയർത്തും. തുടർന്ന് പ്രദക്ഷിണം, സ്ലീബ എഴുന്നള്ളിപ്പ്, ധൂപപ്രാർത്ഥന എന്നിവ നടക്കും. തുടർന്ന് ഫാദർ സാബു മുടവൂർ ധ്യാനയോഗം നയിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് അഭിവന്ദ്യ ഡോക്ടർ എബ്രഹാം മോർ സേവറിയോസ് വലിയ മെത്രാപ്പൊലിത്ത നാൽപ്പത്തിരണ്ടാമത് താമരച്ചാൽ കൺവെൻഷന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. സെപ്റ്റംബർ രണ്ടിന് രാവിലെ ഏഴ് മുപ്പതിന് ഫാദർ ജോബി കോമുള്ളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഫാദർ അരുൺ നല്ലില സുവിശേഷ പ്രസംഗം നടത്തും.
അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ വിശുദ്ധ ദൈവമാതാവിന്റെ സൂനോറോ ഈ ദേവാലയത്തെ സ്ഥാപിച്ചു.
അതുമുതലുള്ള കാലഘട്ടം എടുക്കുമ്പോൾ ഈ പ്രദേശത്തിനൊട്ടാകെ വലിയ അനുഗ്രഹത്തിന്റെ കാലങ്ങളായിരുന്നു അത്. നാനാജാതി മതസ്ഥർ ഈ ദേവാലയത്തിലെത്തി ആരാധനയർപ്പിച്ചും പ്രാർത്ഥിച്ചും തങ്ങളുടെ സങ്കടങ്ങൾ പങ്കുവെച്ചും അനുഗ്രഹം തേടിയും പോകുന്ന കാഴ്ച ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും കാണാവുന്നതാണ്, എല്ലാവർക്കും അനുഭവമുള്ളതാണ്.
സെപ്റ്റംബർ അഞ്ചിന് രാവിലെ ഏഴ് മുപ്പതിന് അഭിവന്ദ്യ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപോലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. സെപ്റ്റംബർ ഏഴിന് രാവിലെ ഏഴ് മുപ്പതിന് അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് മെത്രാപോലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. സമാപന ദിവസമായ സെപ്റ്റംബർ എട്ട് തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതിന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് അഭിവന്ദ്യ യാക്കോബ് മോർ അന്തോണിയോസ് മെത്രാപോലിത്ത, ഫാദർ എൽദോസ് കറുത്തെടുത്ത്, ഫാദർ ഏലിയാസ് കാപ്പുംകുഴി എന്നിവർ നേതൃത്വം നൽകും. നേർച്ച സദ്യ, കൊടിയിറക്ക് എന്നിവയും നടക്കും. പത്രസമ്മേളനത്തിൽ സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു, സഹവികാരി ഫാദർ ബേസിൽ ഏലിയാസ് ആലുമൂട്ടിൽ, ബിനു വർഗീസ് നീറ്റിങ്കര, തോമസ് എൻ പി നമ്മൂണാരിൽ എന്നിവർ പങ്കെടുത്തു.
കല്ലിൻ ഗുഹ തന്നിൽ.
news vlog ഇന് വേണ്ടി ന്യൂസ് ഡെസ്കിൽ നിന്നും കെ എ ഷാജൻ.